മനുഷ്യ
സെലിബ്രിറ്റി ഗസ്റ്റുകൾ രണ്ടുപേരും നമ്മുടെ സദസ്സിലേക്ക് ഇതാ എത്തിയിരിക്കുകയാണ്. മക്കൾസ് എല്ലാവരും അവിടെ നിന്നോ? എങ്ങോട്ടാണ് മക്കൾസ് വരുന്നത്? അവരൊക്കെ വരുന്നത് ഇങ്ങോട്ടാണ്. കാരണം നിങ്ങൾ സ്കൂളെല്ലാം കഴിഞ്ഞിട്ടും ഇവരെ കാത്തിരിക്കുകയാണെന്നറിയാം. അതുകൊണ്ട് അവരിവിടെ വന്നിട്ട് എവിടെ പോകത്തുള്ളൂ. നമ്മുടെ പ്രിയപ്പെട്ട ലാലയും ഒപ്പം നസീർ ഷിക്കുവും, നമുക്കറിയാം നമ്മുടെ പ്രിയപ്പെട്ട kombanad koya അല്ലേ? kombanad koyയും കുഞ്ഞാപ്പുമാണ് നമുക്ക് വേണ്ടിയിട്ട് പോഷിയോ സോൾ ഫാഷന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് ഈ ഒരു സദസ്സിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. Hello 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 okay, അപ്പൊ നല്ലൊരു കൈയടി നൽകിക്കൊണ്ട് നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം നമ്മുടെ പ്രിയ ലാല ആൻഡ് ഷിക്കോ. ഒപ്പം നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട ഇൻഫ്ലുവൻസ് ആയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഫിദ സഫ്വാൻ മകളും കൂടെയാണ് നമ്മുടെ പ്രിയപ്പെട്ട ഇർഫാന. ഇർഫാന സോഷ്യൽ മീഡിയയിൽ ലക്ഷക്കണക്കിന്, സോറി ഫിദ ലക്ഷക്കണക്കിന് ആളുകളോടൊപ്പം ഒരേ സമയം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു രണ്ടുപേരും. ഓക്കെ, അപ്പൊ അങ്ങനെയും കൂടെ നമ്മുടെ പ്രിയപ്പെട്ട ഫിദയെ നമ്മളിവിടെ പരിചയപ്പെടുത്തുകയാണ്. ഒപ്പം നമുക്ക് രണ്ട് പ്രിയപ്പെട്ട ഡയറക്ടേഴ്സ് അബ്ദുൾ സമദ് ആൻഡ് ഖാലിദ് രണ്ടുപേരെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. നേരെ നറുക്കെടുപ്പിലേക്ക് നമുക്ക് കടക്കേണ്ടതായിട്ടുണ്ട്.
അയ്യപ്പ ബൈജു, അയ്യപ്പ ബൈജു, അയ്യപ്പ ബൈജു, അയ്യപ്പ ബൈജു. Not the point. Thank you, thank you very much.
ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ ഷിക്കൊക്കെ ഇന്ന് ഈ നിലയിൽ ഈ സ്റ്റേജിൽ വന്ന് നിൽക്കുന്നത്. അപ്പോ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്. നമ്മൾക്ക് ഓരോ സപ്പോർട്ടും നിങ്ങളെ ഓരോ ലൈക്കും നിങ്ങളെ ഓരോ വിരലമർത്തലുമാണ് നമ്മൾ ഈ സ്റ്റേജിൽ ഇന്ന് വരെ എത്തിച്ചിട്ടുള്ളത്. അപ്പൊ അതിന്റെ നന്ദി കടപ്പാടും തീർച്ചയായിട്ടും ഉണ്ടാവും. വീണ്ടും നല്ല നല്ല വീഡിയോസുമായിട്ട് ഞങ്ങൾ വരും. ഷിക്കുവിനെ തച്ചിട്ടും ഓ തിരിച്ച് തച്ചിട്ടും എന്തായാലും ആ അടിയില്ല, അടി ഇവിടുന്ന് പറ്റൂല. എന്തായാലും ഒരുപാട് സന്തോഷം. ബാക്കി കാര്യങ്ങളൊക്കെ ഇനി ഇവര് മൂന്നാല് ആൾക്കാർ പറയാണ്ട്. ഷിക്കു ഒന്ന് ഒന്ന് പറഞ്ഞു കൊടുത്താ.
ഓക്കെ, അതിനു മുമ്പ് ലാല, ആ ലാലയുടെ പാട്ടുണ്ട്, അത് പിന്നെ ആവാം. ഷിക്കോ പ്ലീസ്. സൈന എവിടെയാണ്? എടാ അത് സീക്രട്ടാടാ, അത് ഇവിടെ ചോദിക്കരുത്.
നിങ്ങൾക്ക് സൈനനെ കാണണ്ടേ, ഞങ്ങളെ കാണണ്ടേ? അപ്പോ കോയാക്ക, നമുക്ക് മസനഗുഡി വഴി ഊട്ടിക്കണ്ട് പോയല്ലോ.
ഉണ്ടായിക്കടാ തൊണ്ട പോയി പള്ളനുള്ളിൽ വല്ലതും ആക്കാൻ പറ്റുമോ?
അപ്പൊ ഈ വീഡിയോ പറഞ്ഞിട്ടാണ് ആദ്യം വൈറലായത്. നിങ്ങളൊക്കെ കണ്ടിട്ടില്ലേ? ഞങ്ങളെ ഇഷ്ടല്ലേ? ഇന്നൊരു കയ്യടി ആവട്ടെ.
ഇഷ്ടമായോ? ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പൊ എന്തായാലും നമ്മള് എടരിക്കോടുകാർക്ക് എന്തായാലും ഒരു വലിയ മുതൽക്കൂട്ട് തന്നെയാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ബാഗിലായാലും ചെരുപ്പിലായാലും അതുപോലെ തന്നെ ഫാൻസി ഐറ്റംസ്, ഫുഡ് വെയർ അങ്ങനെ തുടങ്ങിയ എല്ലാത്തിലും നല്ല കിഡിലം മോഡൽസ് ഉണ്ട്. അപ്പൊ എല്ലാവരും ഫാമിലി ആയിട്ട് തന്നെ വിസിറ്റ് ചെയ്യുക. ഇനി
പേടിപ്പിക്കുന്ന ആ kombanad koyന്റെ നോട്ടം. ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു, ബാപ്പയും മകളും അല്ലേ? മില്യൺ അടിച്ചു കഴിഞ്ഞു. അടിപൊളി.
ഗംഭീരം, സൂപ്പർ, ഒന്നും പറയാനില്ല. ഓക്കെ, അപ്പോൾ തോഷിയോ സോൾ ഫാഷന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഞ്ച് പ്രിയപ്പെട്ട ഭാഗ്യശാലികളെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അഞ്ച് ഭാഗ്യശാലികൾക്ക് പർച്ചേസിംഗ് വൗച്ചറാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ആദ്യത്തെ ഭാഗ്യശാലിയെ സെലക്ട് ചെയ്യുന്നത് ലാലയാണ്. അതിനുവേണ്ടി ലാലയെ ക്ഷണിക്കുന്നു. Please welcome.
ആ മൂപ്പർക്ക് നമ്പർ കാണാതെ അറിയില്ല, എന്നാലും ലാസ്റ്റ് നമ്പർ അറിയാം, എഴുപത്തൊമ്പത്.
നമ്മൾ എടരിക്കോട് അങ്ങാടിയിലാണ് ട്ടോ പുതിയൊരു ഫാൻസി ഫുട്വെയറിന്റെ ഉദ്ഘാടനത്തുമായിട്ട് വന്നതാണ് നമ്മളെ കൊമ്പക്കാട് കോയും കുഞ്ഞാപ്പും. പിന്നെയും പല സെലിബ്രേറ്റ് ആണ്. നമ്മളെ പാണക്കാട് തങ്ങൾ രാവിലെ ഉദ്ഘാടനം കഴിഞ്ഞതാണ്, വൈകുന്നേരമായിരുന്നു പല പരിപാടി. അപ്പൊ നമ്മളും എന്തായാലും നമ്മളെ നാട്ടിലെ പരിപാടിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഒന്ന് കയറി നോക്കണല്ലോ, അങ്ങനെ വന്നതാണ്. അത് വല്ലാത്ത ജാതി സാധനങ്ങൾ തന്നെ അല്ലേ, പല ഐറ്റംസ് കളക്ഷൻസ് ആണുങ്ങൾതായാലും പെണ്ണുങ്ങൾതായാലും ഒരുപാട് ഫാൻസി വെറൈറ്റി സാധനങ്ങളും പിന്നെ എന്താ പറയാ ഫാൻസി ഗിഫ്റ്റ് എല്ലാ ഐറ്റംസും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്താണ്. നമ്മളെന്താ പറയുക, ചെക്കന്മാര് കൊമ്പങ്കാട്ട് കോയനെ വിടണ്ടേ, വിട്ടാലല്ലേ ഇപ്പൊ വല്ലതും നടക്കുള്ളൂ. നമ്മളെ ചങ്കാളിതാ നാട്ടിൽ നിന്ന് ഇതാ കുറച്ച് ആൾക്കാരും എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തപ്പോഴല്ലേ മനസ്സിലായത് ഇവരൊക്കെ ഇവിടെ എത്തിക്കിട്ടത്.